നമസ്കാരം. കേരള ചരിത്രത്തിൽ ആദ്യമായാണ് പത്ത് വർഷം തുടർച്ചയായി ഒരു മുഖ്യമന്ത്രി ഉണ്ടാവുന്നത്. കേരളം അടുപ്പിച്ച് രണ്ടു ടേം ഭരിച്ച മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. പക്ഷെ പത്ത് വർഷം ഭരിച്ചിട്ടും ഒരു പദ്ധതിയും നടപ്പിലാക്കിയില്ല. പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭവും ഇവിടെ കൊണ്ടുവന്നില്ല എന്നത് വിചിത്രമായ സംഗതിയാണ്. കടലാസിൽ പദ്ധതികളും തൊഴിലവസരങ്ങളും ഒരുക്കുന്നതിനപ്പുറത്തേക്ക് ഒരു പദ്ധതിയും നടപ്പിലാക്കാൻ പിണറായിക്കോ പിണറായിയുടെ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. കേന്ദ്ര സർക്കാരിനെയും സി എ ജിയെയും റിസർവ് ബാങ്കിനെയും ഒക്കെ പറ്റിച്ച് കള്ളത്തരത്തിൽ കടമെടുത്തായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷം ദൂർത്തടിച്ചതെങ്കിൽ അതിനിപ്പോൾ തടയിട്ടിരിക്കുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയില്ല എന്ന് മാത്രമല്ല, നിലവിലുള്ള സംരംഭങ്ങളെല്ലാം പൂട്ടുകയും ചെയ്യുന്ന പിണറായി ഉറപ്പായും കേരളം ആഗ്രഹിച്ചിരുന്ന അടിസ്ഥാന സൗകര്യ വികസനത്തിന് പോലും പാരവയ്ക്കുന്നു എന്നത് ആരും അറിയുന്നില്ല. മധ്യ തിരുവിതാംകൂറിലെ മലയാളികൾ, ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ കാത്തിരുന്ന ഒരു പദ്ധതിയാണ് ശബരി റെയിൽ പദ്ധതി. അങ്കമാലിയിൽ നിന്നും പമ്പയിലേക്കുള്ള ഒരു റെയിൽവേ പദ്ധതി. ഇപ്പോൾ ശബരിമലയിലേക്ക് വരുന്ന ഭക്തർ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ചെങ്ങന്നൂരിലോ കോട്ടയത്തോ വന്നിറങ്ങി അവിടെ നിന്നും ബസ്സിലാണ് പമ്പയിലെത്തുന്നത്. അതുകൊണ്ടാണ് അങ്കമാലിയിൽ നിന്നും പമ്പയ്ക്ക് ഒരു പ്രത്യേക ലൈൻ ഉണ്ടാക്കാൻ വർഷങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ചത്. ആ റെയിൽവേ ലൈൻ ലാഭകരമാകും എന്നായിരുന്നു റെയിൽവേ ബോർഡിന്റെ കണ്ടെത്തലും പഠന റിപ്പോർട്ടും. അതിന്റെ കാരണം വളരെയേറെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലൂടെയാണ് അത് എരുമേലി വരെ വരുന്നത്. അങ്കമാലിയിൽ നിന്നും കാലടി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കോതമംഗലം, തൊടുപുഴ, ഭരണങ്ങാനം, കാഞ്ഞിരപ്പള്ളി തുടങ്ങിയ ജനനിബിഡമായ ഇടങ്ങളിലൂടെയാണ് ഇത് എരുമേലി വഴി പമ്പയിലെത്തുന്നത്. ഈരാറ്റുപേട്ടയും പാലയും തൊട്ടടുത്തുള്ള രണ്ട് നഗരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ആളുകൾ തിങ്ങിപ്പാർക്കുന്നത് കൊണ്ട് ശബരിമല സീസൺ അല്ലാത്തപ്പോൾ പോലും ഈ ലൈൻ ലാഭകരമാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഇനി അതല്ലെങ്കിൽ പോലും ശബരിമല സീസണിൽ പ്രത്യേക ട്രെയിൻ ഓടിച്ചാൽ ലാഭകരമാവും എന്നാണ് സർവേയും വിലയിരുത്തലും. ഏതാണ്ട് രണ്ടര പതിറ്റാണ്ട് മുമ്പ് അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ഇരുപത്തഞ്ച് വർഷം പിന്നിട്ടിട്ടും ആ പദ്ധതി ഏഴ് കിലോമീറ്റർ മാത്രമാണ് പൂർത്തിയായത്, അങ്കമാലിയിൽ നിന്നും കാലടി വരെ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി പ്രത്യേകം ഇനിഷ്യേറ്റീവ് എടുത്ത് പകുതി ചെലവ് കേരളം വഹിച്ചോളാം എന്ന് എഴുതി കൊടുത്തപ്പോൾ വീണ്ടും അതിന് ജീവൻ വെച്ചു. തൊണ്ണൂറ്റിയേഴിൽ നിന്നും രണ്ട് പതിറ്റാണ്ട് പിന്നിട്ട് രണ്ടായിരത്തി പതിനേഴിലെത്തിയപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടിയായി ചെലവ് വർദ്ധിച്ചു. അതായത് ഏതാണ്ട് അഞ്ചിരട്ടി വർധനവ്. ഉമ്മൻചാണ്ടി പാതി ചെലവെടുത്തോളാം എന്ന് സമ്മതിച്ച ഉത്തരവ് പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ റദ്ദാക്കി. പിന്നീട് നീണ്ട ചർച്ചകൾക്കൊടുവിൽ പിണറായി അതിന് സമ്മതം മൂളി. രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോഴേക്കും പിണറായി എന്തെങ്കിലും ഒരു പദ്ധതി വേണമല്ലോ എന്ന് കരുതി സമ്മതം മൂളിയതോടെ വീണ്ടും എസ്റ്റിമേറ്റ് എടുത്ത് മൂവായിരത്തി എണ്ണൂറ്റി പത്ത് കോടി രൂപയായി. അവിടെ വീണ്ടും തട്ടി നിൽക്കുകയായിരുന്നു. അതിനിടയിൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര റെയിൽവേ ബോർഡ് ഒരു കത്തയച്ചു. നിങ്ങൾക്ക് ഈ പണി മുമ്പോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യണം. അതിന് ചില നിബന്ധനകൾ വെച്ചു. ഒന്ന്, ഇരട്ട പാതയെ പണിയാൻ സാധിക്കൂ. ഇനിയുള്ള കാലത്ത് സിംഗിൾ പാത കുഴപ്പം പിടിച്ചതാണ്. രണ്ട്, സ്ഥലമെടുപ്പ് വേഗത്തിലാക്കണം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ മീറ്റിംഗ് വിളിച്ചിട്ട് ചില വിചിത്രമായ കണ്ടീഷൻസ് വെച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇരട്ടപ്പാത അനുവദിക്കില്ല, ഒറ്റവരിപ്പാത മതി എന്നതാണ്. കേന്ദ്രം ആ നിബന്ധനയോട് യോജിക്കാൻ ഒരുക്കമല്ല. എന്ന് മാത്രമല്ല, കേരളം പകുതി ചെലവ് ഏറ്റെടുത്തോളാം എന്ന് സമ്മതിച്ചുകൊണ്ട് ഒരു ത്രികക്ഷി കരാറിൽ ഒപ്പിടണം. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും റിസർവ് ബാങ്കും. റിസർവ് ബാങ്കിനെ ഉൾപ്പെടുത്തുന്നത് കേരളത്തിന് സ്വഭാവം അറിയാവുന്നത് കൊണ്ടാണ്. ഇടയ്ക്ക് വെച്ച് കാല് വാരിയാൽ റിസർവ് ബാങ്ക് കേരളത്തിന് കൊടുക്കാനുള്ള വിഹിതം കേന്ദ്രത്തിന് ഈ പദ്ധതിയുടെ ഭാഗമായി കൊടുത്തോളും. ഈ ത്രികക്ഷി കരാറിൽ ഒപ്പുവെക്കാനും മനസ്സില്ല എന്നാണ് പിണറായി ഇപ്പോൾ പറയുന്നത്. എന്ന് വെച്ചാൽ ശബരിപാത വെറുമൊരു സ്വപ്നമായി മാറുമെന്നർത്ഥം. പിണറായി പറയുന്നത് നിലയ്ക്കൽ വരെ മതി, പമ്പയ്ക്ക് വേണ്ട എന്നുമാണ്. അതിന്റെ പിന്നിലും മറ്റൊരു ഗൂഢാലോചനയുണ്ട്. നിലയ്ക്കൽ കൊണ്ട് നിർത്തിയാൽ മാത്രമേ കെ എസ് ആർ ടി സിയിൽ അയ്യപ്പ ഭക്തന്മാരെ ചൂഷണം ചെയ്ത് പമ്പ വരെ എത്തിക്കാൻ കഴിയൂ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ശബരിപാതയ്ക്ക് പിണറായി തുരങ്കം വെച്ചിരിക്കുന്നു. ശബരിപാത നടക്കും എന്ന് പ്രതീക്ഷിച്ചവരൊക്കെ നിരാശരാവുന്നു. അതിന് ബദലായി കേന്ദ്രം നിർദ്ദേശിക്കുന്ന പമ്പയിൽ നിന്നും ചെങ്ങന്നൂർക്കുള്ള ദൈർഘ്യം കുറഞ്ഞ പാതയും പിണറായി സമ്മതിച്ചെന്ന് വരില്ല. പിണറായി എന്ത് സമ്മതിക്കണമെങ്കിലും പിണറായിക്കും അദ്ദേഹത്തിന്റെ കൂട്ടർക്കും കുറഞ്ഞത് ഊരാളുങ്കൽ സൊസൈറ്റിക്കും കച്ചവടം കിട്ടുന്ന ഏർപ്പാട് വേണം. അതുകൊണ്ടാണ് അവർ കേരളയിൽ എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നത്. സ്വന്തമായി പത്ത് ചില്ലറ ഉണ്ടാക്കാൻ കഴിയുന്നതല്ലാത്ത ഒരു പദ്ധതിക്കും നിന്നുകൊടുക്കാൻ പിണറായി ഒരുക്കമല്ല. അതുകൊണ്ട് കേരളത്തിന്റെ അവസ്ഥ അധോഗതി എന്നതിന്റെ അവസാനത്തെ തെളിവായി മാറുന്നു ശബരിപാതയുടെ ഇപ്പോഴത്തെ ദുരവസ്ഥ.